അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ ജനപ്രതിനിധികൾ നടത്തിയ കുത്തിയിരിപ്പ് സമരം സമാപിച്ചു. വന്യമൃഗശല്യത്തിനെതിരെ ഉന്നയിച്ച ആവശ്യങ്ങൾ ഡി എഫ് ഒ അംഗീകരിച്ചതോടെയാണ് സമരം അവസാനിപ്പിച്ചത്.
കീരമ്പാറ, കുട്ടമ്പുഴ പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന പുന്നേക്കാട് തട്ടേക്കാട് റോഡിലും വിവിധ പ്രദേശങ്ങളിലും നിരന്തരമായി ഉണ്ടാകുന്ന വന്യമൃഗശല്യത്തിനെതിരെ ജനപ്രതിനിധികൾ പുന്നേക്കാട് ഫോറസ്റ്റ് സ്റ്റേഷനിൽ നടത്തിവന്ന കുത്തിയിരിപ്പ് സമരം സമാപിച്ചു. ആർ ആർ ടിയെ ഇരുപത്തിനാല് മണിക്കൂറും നിയോഗിക്കുക, ഫെൻസിംഗ് പൂർത്തീകരിക്കുക, പുന്നേക്കാട് തട്ടേക്കാട് റോഡിൽ വഴിവിളക്കുകൾ സ്ഥാപിക്കുക, അടിക്കാട് വെട്ടുക, പ്ലാന്റേഷനിൽ തങ്ങുന്ന കാട്ടാനകളെ പുഴ കടത്തി വനത്തിലേക്ക് മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. ഡി എഫ് ഒ സ്ഥലത്തെത്തി പ്രശ്നപരിഹാരത്തിന് ഉറപ്പു നൽകാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന സമരസമിതിയുടെ നിലപാടിനെ തുടർന്ന് ഡി എഫ് ഒ സൂരജ് ബെൻ സ്ഥലത്തെത്തി സമരക്കാരുമായി ചർച്ച നടത്തിയതിനെ തുടർന്നാണ് ഒത്തുതീർപ്പായത്. ഫെൻസിംഗ് നിർമ്മാണം മൂന്ന് മാസങ്ങൾക്കകം പൂർത്തിയാക്കും, റോഡിന് ഇരുവശത്തുമുള്ള അടിക്കാടുകൾ വെട്ടിനീക്കും, ആർ ആർ ടി ഐയുടെ സേവനം മുഴുവൻ സമയവും ലഭ്യമാക്കും. സമരസമിതിയുടെ ആവശ്യങ്ങൾ നിറവേറ്റാമെന്ന ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് സമരം അവസാനിപ്പിച്ചതെന്ന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത് പറഞ്ഞു.
ഞങ്ങളുടെ ഡിമാൻഡ് പ്രകാരം പുന്നേക്കാട് മുതൽ തട്ടേക്കാട് വരെയുള്ള പ്രദേശത്ത് എൽ ടി ലൈൻ വലിച്ച് വഴിവിളക്കുകൾ സ്ഥാപിക്കുക, നമ്മൾ തുടങ്ങി വെച്ച ഫെൻസിങ് അടിയന്തരമായി തുടരുക, അതുപോലെ തന്നെ അടിക്കാടുകൾ വെട്ടി മാറ്റുക, ഇരുപത്തിനാല് മണിക്കൂറും ആർ ആർ ടിയുടെ സേവനം ഇവിടെ ലഭ്യമാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഞങ്ങളിവിടെ സമരം തുടങ്ങിയത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജീവനക്കാരുടെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ഞങ്ങൾ ഉന്നയിച്ചത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ട പ്രകാരം കോതമംഗലം ഡി എഫ് ഒ ഇവിടെ സ്ഥലത്തെത്തി നേരിട്ട് ജനപ്രതിനിധികളും ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രതിനിധികളും എല്ലാമായിട്ട് ഈ നാട്ടിലെ ആളുകളുമായി ചർച്ച ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന് സാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
സമരക്കാർ മുന്നോട്ട് വച്ച ആവശ്യങ്ങൾ കാലതാമസമില്ലാതെ നടപ്പാക്കി കിട്ടാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഡി എഫ് ഒ സൂരജ് ബെൻ പറഞ്ഞു.
നമുക്ക് ആ, കോതമംഗലം ഡിവിഷനിൽ ഉള്ള R R T twenty four seven ഇപ്പോൾ ഓൾറെഡി അവർ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് കൂടുതലായിട്ട് അവരോട് പ്രവർത്തിക്കാനും ആർ ആർ ടി അവൈലബിൾ അല്ലാത്ത സമയത്ത് റേഞ്ച് ഓഫീസറുടെ വണ്ടി വെച്ചിട്ട് നമുക്കിവിടെ ഫുൾ ടൈം ഒരു പ്രസൻസ് ഓഫ് പെട്രോളിംഗ് അവൈലബിലിറ്റി കൊടുക്കാനും നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ, അതിലും ഇമ്പോർട്ടന്റ് ആയിട്ട് ഇവിടുത്തെ എട്ട് കിലോമീറ്റർ ഓൾറെഡി അനുവദിച്ചിട്ടുള്ള ഫെൻസിങ് എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അടുത്ത മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് ഇവിടുത്തെ ആനയെ നമുക്കൊന്ന് ചേസ് ഔട്ട് ചെയ്യാനുള്ള ഒരു ആ, തീരുമാനത്തിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ ആ, ജനകീയമായിട്ട് പഞ്ചായത്തിന്റെയും ഡിപ്പാർട്ട്മെന്റിന്റെയും ഒരു സഹകരണത്തോടുകൂടി, നാട്ടുകാരുടെ സഹകരണത്തോടുകൂടി വിസ്ത ക്ലിയറൻസോട് ചെയ്ത് ആനയുടെ പ്രസൻസ് ആളുകൾക്ക് അറിയാവുന്ന രീതിയിൽ ഒരു സംഭവം നമ്മൾ നോക്കിയിട്ടുണ്ട്. മറ്റ് ആ, ഒരുപാട് ഡിമാൻഡ്സ്, ഇവിടുത്തെ സ്റ്റാഫിന്റെ എണ്ണം കൂട്ടണം തുടങ്ങിയ ഡിമാൻഡുകളൊക്കെ ഉണ്ട്. അതെല്ലാം നമ്മൾ സീനിയർ അതോറിറ്റീസിനെ കൂടി അറിയിക്കുന്നതായിരിക്കും.
കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി മുട്ടത്ത്, കുട്ടമ്പുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വൈസ് പ്രസിഡന്റുമാരായ ബീന റോജോ, സൽമ പരീദ്, സ്ഥിരം സമിതി അധ്യക്ഷരായ സിബി K A, E C Roy, മഞ്ജു സാബു, മെമ്പർമാരായ മാമച്ചൻ ജോസഫ്, ജോഷി പൊട്ടയ്ക്കൽ, എൽദോസ് ബേബി, സനൂപ് കെ എസ്, ബേസിൽ തുടങ്ങിയവരാണ് പുന്നേക്കാട് ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.